ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികൈ നമഃ. സർവസംഗപരിത്യാഗിയായ മഹാഗുരു ശ്രീനാരായണ ഗുരുദേവന്റെ 98ാമത് മഹാപരിനിർവാണ സുദിനം. ഈ സുദിനത്തിൽ ആ മഹാഗുരുവിന്റെ പാദകമലങ്ങളിൽ ഈ ഭക്തദാസന്റെ സാഷ്ടാംഗ പ്രണാമം. ഏതൊരാളിനെയും ദൃഢബോധനാക്കി ഉയർത്തുവാൻ ശിവഗിരിയിൽ നമുക്കായി സ്വാമി തൃപ്പാദങ്ങൾ പ്രതിഷ്ഠിച്ചു തന്ന അമ്മ ശാരദാംബയുടെ തൃച്ചേവടികളിലും ഈയുള്ളവന്റെ സാഷ്ടാംഗ പ്രണാമം. ജിജ്ഞാസുക്കളായ ആത്മ സഹോദരി സഹോദരങ്ങൾ, ഈ കുടുംബത്തിന്റെ ആചാര്യ സ്ഥാനത്തുള്ള മനോജ് ശാസ്ത്രി സാറ്, ശ്രീമതി സുലേഖ ഷാജിമ, കുടുംബത്തിലെ ബാലതാരങ്ങൾ, ഈ കുടുംബത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന അഡ്മിൻസിലെ പ്രിയ സഹോദരങ്ങൾ, എല്ലാവർക്കും ഈ ഉള്ളവന്റെ വിനീതമായ നമസ്കാരം. ഭഗവാന്റെ മഹാസമാധിയുടെ മഹനീയമായ ഈ ദിനത്തിൽ കഴിഞ്ഞ 67 ദിവസങ്ങളിലായിട്ട്, അല്ലെങ്കിൽ ഇന്നേക്ക് 67 ദിവസങ്ങളിലായിട്ട് നമ്മുടെ കുടുംബത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ആത്മോപദേശ ശതകമെന്ന ആ മഹായജ്ഞാചരണത്തിന്റെ സമാപനത്തിന്റെ തിരശീലകളെ വീഴ്ത്തുവാനുള്ള ഉദ്യമത്തിലാണ് ഈ ഉള്ളവൻ. കഴിഞ്ഞ 5 വർഷക്കാലമായി നാം വളരെ മനോഹരമായിട്ട് തന്നെ ഈ ഒരു മഹായജ്ഞാചരണം ആചരിച്ചു പോരുന്നു. ഇന്നേക്ക് നമ്മളതിന്റെ മഹനീയമായ പരിസമാപ്തി കുറിക്കുമ്പോൾ നാം തിരിഞ്ഞു നോക്കേണ്ടുന്ന കുറേ സംഗതികൾ നമ്മളുടെ മുന്നിലുണ്ട്. പ്രധാനമായിട്ടും കഴിഞ്ഞ 5 വർഷമായി നാം നടത്തുന്ന ഈ സപര്യകളും മറ്റു പലതരത്തിലുള്ള മഹാഗുരുവിൽ അർപ്പിച്ചിട്ടുള്ള പല ഭക്തിസങ്കല്പങ്ങളുമൊക്കെ പറയുകയും എഴുതുകയും വായിക്കുകയും മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന എല്ലാം ഉൾപ്പെടെ സ്വജീവിതത്തിൽ നാം എത്രത്തോളം പുരോഗതി കൈവരിച്ചു എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ മഹാഗുരുവിനെ കുറിച്ച് നാം പറയാൻ ശ്രമിക്കുന്ന ഓരോ സന്ദർഭങ്ങളിലും ഓരോ സാഹചര്യങ്ങളിലും നാം എത്രത്തോളം അതിന് പ്രാപ്തരായിട്ടുണ്ട് എന്ന് ശ്രദ്ധിക്കേണ്ടതും വിചാരിക്കേണ്ടതുമായ ഒരു ഘട്ടം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ആത്മോപദേശശതകമെന്ന ഈ മഹനീയ യജ്ഞാചരണം മാത്രമല്ല, നമ്മളുടെ ഓരോ ഉദ്യമങ്ങളും നാം എത്രത്തോളം ആത്മസമർപ്പണം നടത്തുന്നു എന്നുള്ള ഒരു സംഗതി ഈ അവസരത്തിൽ ഓർക്കാനായിട്ട് ഈ ഒരു വാക്കുകൾ ഞാനിവിടെ സമർപ്പിക്കുകയാണ്. കാരണം തുടക്കത്തിൽ ഒരാൾ എങ്ങനെയായിരുന്നോ അതിൽ നിന്നും ഒട്ടും വ്യതിചലിക്കാത്ത നിരവധി ആളുകൾ ഇതിനകത്ത് ഇപ്പോഴും തുടരുന്നുണ്ട്. തുടക്കത്തിൽ നിന്നും വളരെ ഉയർന്ന തലത്തിലേക്ക് പോയ കുറേ സഹോദരങ്ങളും ഇതിനകത്തുണ്ട്. തീർച്ചയായിട്ടും നാമൊക്കെ ഒരു നേർച്ച പോലെ, ഒരു വഴിപാട് പോലെയാണ് ഈ സംരംഭങ്ങളൊക്കെ പങ്കാളിത്തം വഹിക്കുന്നതെന്ന് ഈ 67 ദിവസങ്ങളിൽ കൂടി കടന്നുപോയ മിക്ക അവതരണങ്ങളും അല്ലെങ്കിൽ സമർപ്പണങ്ങളും തെളിയിക്കപ്പെടുകയുണ്ടായി. പുസ്തകം നോക്കി വായിക്കുക എന്നുള്ള ഒരു ഉദ്യമം മാത്രമേ നമ്മളുടെ മുന്നിലുള്ളൂ എന്നുള്ളത് ഏറെ വിഷമഘട്ടത്തിലൂടെ തന്നെയാണ് നമ്മളെ കടത്തിക്കൊണ്ടു പോകുന്നത്. മഹാഗുരുവിനെ കുറിച്ച് അറിയുകയും ചെയ്യുകയും പഠിക്കുകയും പറയുകയും ചൊല്ലുകയും കൃതികൾ പഠിക്കാനുള്ള വിവിധങ്ങളായ ഉപാധികളൊക്കെ നാം അന്വേഷിച്ച് കണ്ടെത്തി അതിലൂടെയൊക്കെ സഞ്ചരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോഴൊക്കെ തന്നെ ഇവിടെ ആ പുസ്തക വായന എന്ന ശൈലീ പ്രയോഗത്തിന് മിക്ക ആളുകളും മാറ്റം വരുത്താത്ത ആ ഒരു വിഷമഘട്ടത്തെ ഞാനിവിടെ ഒരിക്കൽ കൂടി അടിവരയിട്ട് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിലൂടെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ടല്ല ശ്രീഗുരുവും ശ്രീ ശാരദയും എന്ന ഈ കുടുംബം ഇവിടെ പ്രവർത്തിപ്പിക്കാൻ ഞാൻ തയ്യാറായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഭഗവാനെ ആഴത്തിൽ അറിഞ്ഞുകൊണ്ട് ആഴത്തിൽ നാം മനസ്സിലാക്കിയ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ ആഴങ്ങളുടെ ആഴങ്ങളിൽ നിന്നും തപ്പിയെടുത്ത് പുസ്തകത്തെ മാറ്റിവെച്ച് സംസാരിക്കാനുള്ള ഒരു മനോവിചാരം സർവരിലും ഉണ്ടാകണമെന്ന ഈ അവസരത്തിൽ ഞാൻ ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്. തീർച്ചയായും ഓരോ ആൾക്കാരുടെയും പേരെടുത്ത് പറയുമ്പോൾ അത് വിമർശനമാകും, കുറ്റപ്പെടുത്തിയെന്ന് പറയും, ഇകഴ്ത്തിയെന്ന് പറയും. ഇത്തരത്തിലുള്ള വിചാരങ്ങളെ മാറ്റിവെച്ച് വികാരങ്ങളെ നമ്മളെ ഭരിക്കാതെ നമ്മൾ തന്നെ ഉയർന്നാൽ ഒരുപക്ഷെ ഈ കാര്യങ്ങളൊക്കെ കടമ്പകളൊക്കെ കടന്ന് നമുക്ക് മുന്നേറാൻ സാധിക്കുമെന്നാണ് ഈ ഉള്ളവൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഞാൻ കൂടുതൽ പറഞ്ഞു പോകുന്നില്ല. ഒരിക്കൽ കൂടി ഒന്നുകൂടി പറയാം. പല ആളുകളും പല സഹോദരങ്ങളും പുസ്തക വായന എന്ന ലക്ഷ്യം മാത്രം ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ ഏൽപ്പിച്ചാൽ, ഇപ്പോൾ ആത്മോപദേശശതകം എന്ന മഹായജ്ഞാചരണത്തിൽ ഇന്ന ദിവസം താങ്കൾ പങ്കാളിയാവണം, ഇന്ന ഇന്ന ശ്ലോകങ്ങളാണ് താങ്കളുടേത് എന്ന് ഞാൻ പറയുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്നു. അപ്പോൾ ആ സമയം വരെ കാത്തിരുന്നു കൊണ്ട് ആ പുസ്തകം എടുക്കുന്നു, നിവർക്കുന്നു, വായിക്കുന്നു. ഈ ഒരു സംഗതിയെ പ്രോത്സാഹിപ്പിക്കുവാൻ ഒട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല എന്ന് ഭഗവാന്റെ നാമത്തിലൂടെ എല്ലാവരെയും അറിയിക്കുകയാണ്. ഇത്തരം ഒരു സംഗതിയുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാത്തത് കൊണ്ടാണ് നമ്മളുടെ പ്രതിവാര പ്രഭാഷണ പരമ്പര നമ്മൾ അവസാനിപ്പിക്കേണ്ടി വന്നത്. എല്ലാ ഞായറാഴ്ചകളിലും നമ്മൾ പ്രഭാഷണ പരമ്പരകൾ സംഘടിപ്പിച്ചിരുന്നു. ആ പ്രഭാഷണ പരമ്പരകളെ ആരും അത്ര മാന്യമായി ഗവനിക്കാത്തത് കൊണ്ട് പുസ്തക വായന എന്ന ചിന്തയിലേക്ക് പോയതുകൊണ്ട്, പുസ്തകം വായിക്കാനാണെങ്കിൽ നമുക്കെല്ലാം ഓരോ പുസ്തകങ്ങൾ എടുത്ത് വെച്ച് വായിച്ചാൽ മതി.
പക്ഷെ നമുക്ക് നമ്മളുടെ ശൈലിയിൽ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള, അത് കേൾക്കാൻ മറ്റുള്ളവർ മനസ്സ് കാണിക്കാനുള്ള, ആ ഇന്ന ആളുടെ പ്രസംഗം, ഇന്ന ആളുടെ പ്രഭാഷണം കേട്ടാൽ നന്നായിട്ടുണ്ട്, അത് കേൾക്കാൻ ഭംഗിയുണ്ട്, അതിൽ നിന്ന് എനിക്ക് പഠിക്കാൻ കാര്യങ്ങളുണ്ട് എന്ന് ചിന്തിപ്പിക്കുന്ന അവസരത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രഭാഷണങ്ങൾ സംഘടിപ്പിക്കാൻ, സമർപ്പിക്കാൻ കഴിയാത്തിടത്തോളം ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ പ്രവൃത്തികളും ഉത്തമമല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആത്മോപദേശ ശതകം മഹായജ്ഞാചരണത്തിൻ്റെ 100-ാമത്തെ ശ്ലോകം, ഈ മഹായജ്ഞാചരണത്തിൻ്റെ മഹനീയ ഉദ്യമത്തിന് മഹാപരിവാർ പരിനിർവാണ ദിവസമായ ഇന്ന്, ഭഗവാന്റെ മഹാസമാധി ദിനമായ ഇന്ന് തിരശ്ശീല വീഴുമ്പോൾ ഞാൻ ഈ മുകളിൽ പറഞ്ഞ വാചകങ്ങളെ എല്ലാവരും മനസ്സാ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, മാറ്റങ്ങൾ ഉണ്ടാകുവാനുള്ള അർപ്പണ മനോഭാവം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഉദ്യമത്തിലേക്ക് കടക്കുകയാണ്. ആത്മോപദേശ ശതകം എന്ന മഹനീയ കൃതിക്ക് വലിയ വ്യാഖ്യാനങ്ങളോ ആമുഖങ്ങളോ ഒന്നും പറയേണ്ടതായ യാതൊരാവശ്യവുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മലയാളത്തിൻ്റെ മഹനീയമായ കൃതി, മഹാഗുരുവിൻ്റെ ആത്മമന്ത്രങ്ങൾ വളരെ ബൃഹത്തായതും ഒരു മനുഷ്യനെ ദൃഢബോധനാക്കുവാൻ വേണ്ടിയിട്ടും ഈ പ്രപഞ്ചം എന്താണെന്നും നാം എങ്ങനെ ഉണ്ടായെന്നും ഈ പ്രപഞ്ചത്തിലുള്ള ഓരോ കണികകളും ഓരോ തന്മാത്രകളുമൊക്കെ എന്താണ്, എങ്ങനെയാണ്, ഏതാണെന്നൊക്കെ വളരെ ഹൃദ്യമായിട്ട് നമുക്ക് മനസ്സിലാവത്തക്ക രീതിയിൽ മഹാഗുരു അവിടുത്തെ ആത്മമന്ത്രങ്ങളെ 100 ശ്ലോകങ്ങളിലൂടെ സമർപ്പിച്ചിരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ കൃതിയാണ് ആത്മോപദേശ ശതകം. അതിലെ 100-ാമത്തെ ശ്ലോകം. ആ ശ്ലോകം ഇങ്ങനെയാണ്: ഓം അതുമിതുമല്ല സദർത്ഥമല്ലഹം സച്ചിദമൃതമെന്നു തെളിഞ്ഞു ധീരനായി സദസദതി പ്രതിപത്തിയറ്റ് സത് ഓമിതി മൃദുവായി മൃദുവായി അമർന്നിടേണം. അതുമിതുമല്ല സദർത്ഥമല്ലഹം സച്ചിദമൃതമെന്നു തെളിഞ്ഞു ധീരനായി സദസതിഥി പ്രതിപത്തിയറ്റ് സത് ഓമിതി മൃദുവായി മൃദുവായി അമർന്നിടേണം. ആത്മോപദേശ ശതകത്തിലെ 100-ാമത്തെ ഈ മഹനീയ ശ്ലോകത്തിലൂടെ സ്വാമി തൃപ്പാദങ്ങള് നമുക്ക് വ്യക്തമാക്കി തരുന്ന എന്താണെന്ന് വെച്ചാൽ, അതും ഇതുമല്ല സദർത്ഥമല്ല അഹം സച്ചിദമൃതമെന്ന് തെളിഞ്ഞ് ധീരനായി സദ സദതി പ്രതിപത്തിയറ്റ് സത് ഓം ഇതി മൃദുവായി മൃദുവായി അമർന്നിടേണം. അതായത് ഞാൻ അതെന്നും ഇതെന്നും പറയുന്ന ഒന്നും തന്നെയല്ല. ഞാൻ അതാണ്, ഇതാണ്, മറ്റേതാണ്, മറിച്ചതാണെന്നൊക്കെ പറയാൻ ആർക്കും പറ്റും. മഹാഗുരു പറയുകയാണ്, ഞാൻ അതൊന്നും പറയുന്നതൊന്നുമല്ല, ഇതൊന്നും പറയുന്നതല്ല. നമ്മളൊക്കെ എന്താ ഗുരുവിനെ വീക്ഷിക്കുന്നത്, അദ്ദേഹം ഇദ്ദേഹം എന്നൊക്കെ പറയുന്ന ഒരുപാട് അല്പജ്ഞാനികൾ നമ്മളുടെ ചുറ്റുവട്ടത്തുണ്ട് അല്ലേ? ആരാണ് ഗുരു എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ആര് എന്ന പദത്തിനേ പ്രസക്തിയില്ല. ഗുരുവിൻ്റെ, മഹാഗുരുവിനെ കുറിച്ച് പറഞ്ഞാൽ ആരാണ് ഗുരു എന്ന് 2 ദിവസം മുമ്പ് ഞാനൊരിടത്ത് വായിച്ചു. ആരാണ് എന്ന ചോദ്യത്തിനേ പ്രസക്തിയില്ല. ആര് എന്ന പദമില്ല. ഒരിക്കല് ചട്ടമ്പി സ്വാമികള് മഹാഗുരുവിനോട് ചോദിക്കുകയുണ്ടായി, പ്രവൃത്തിയാരുടെ പണിയുണ്ടോ? ബോധപൂർവം ചോദിച്ചതാണ് ചട്ടമ്പി സ്വാമികൾ, പ്രവൃത്തിയാരുടെ പണിയുണ്ടോ? ശിവഗിരി സ്കൂളുമായി ബന്ധപ്പെട്ടുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, പ്രവൃത്തിയുണ്ട്, ആരില്ല. അതായത് മഹാഗുരു ഗദ്യപ്രാർത്ഥനയിൽ പറയുന്നത് പോലെ നാം ശരീരമല്ല, അറിവാകുന്നു. ശരീരം എന്ന് പറയുന്ന ഒരു സംഗതി ഇവിടെ ഇല്ല, ആ ഒരു സാധനമേ ഇല്ല. നാം അറിവ് മാത്രമാകുന്നു. പിന്നെ ഈ 73 വർഷക്കാലം നമ്മളുടെ മുന്നിൽ മഹാഗുരുവിൻ്റെ ആ ലീലകളാടാൻ വേണ്ടിയിട്ടൊരു ശരീരം സ്വീകരിക്കേണ്ടിയിരുന്നു. ആ ശരീരത്തെ ചെമ്പഴന്തിയിലെ വയൽവാരം വീട്ടിലെ കുട്ടിയമ്മയുടെ വയറ്റിലെ കുഞ്ഞുണ്ണിയായി, പൊന്നുണ്ണിയായി, അവിടുന്ന് നാണുവായി, നാരായണനായി, നാണുവാശാനായി, അങ്ങനെ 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 പരബ്രഹ്മ സ്വരൂപനായി വന്ന ആ മഹാഗുരു നാം അതെന്നും ഇതെന്നും പറയുന്ന ഒന്നും തന്നെയല്ല, വിദ്യാസങ്കല്പവുമല്ല ഞാൻ, നാം വിദ്യാസങ്കല്പവുമല്ല. പിന്നെയോ നാം എന്താണ്? സത്ത് ചിത്ത് ആനന്ദമാകുന്നു, സച്ചിദാനന്ദമാകുന്നു. സച്ചിദമൃതമെന്നു തെളിഞ്ഞു ധീരനായി സദസതിഥി പ്രതിപത്തിയറ്റ് സത് ഓം ഇതി മൃദുവായി മൃദുവായി അമർന്നിടണം. അതായത് സത്ത് ചിത്ത് ആനന്ദമാണ് ഞാൻ. ആ സത്ത് ചിത്ത് ആനന്ദമാണെന്ന ബോധത്തെ തെളിഞ്ഞ് ആ അനുഭൂതി ഉണ്ടായിട്ട് ഒരു സ്ഥിതപ്രജ്ഞനായി ഉള്ളതെന്താണ് ഇല്ലാത്തതെന്താണ് എന്ന ബോധ്യമുണ്ടായിട്ട്, അങ്ങനെ ഒരു ദൃഢബോധനായിട്ട് ഉള്ളത് ഇല്ലാത്തത് എന്നീ പ്രതിപത്തികളെയൊക്കെ, അതായത് ഉള്ളതെന്താണെന്നും ഇല്ലാത്തതെന്താണെന്നുമുള്ളതൊക്കെ ആ ദൃഢബോധമുണ്ടാകുമ്പോൾ ആ പ്രതിപത്തികളൊക്കെ ഇല്ലാതെയായിട്ട് ഈ പ്രപഞ്ചം എന്ന് പറയുന്ന ഈ അണ്ഡകടാഹം, ഈ പ്രപഞ്ചം അത് പ്രണവമാണെന്ന് അറിഞ്ഞിട്ട്, പ്രണവമാണെന്ന് മനസ്സിലാക്കി അതില് വളരെ മൃദുവായിട്ട് മൃദുവായിട്ട് ലയിച്ചു ചേർന്ന്, ഒന്നായി ചേർന്ന്, അലിഞ്ഞു ചേർന്ന് നാം നമ്മുടെ ആ ഒരു ചിത്തം, നമ്മുടെ ആ പ്രകാശത്തെ ധന്യമാക്കണം, ചേർന്ന് ലയിച്ചു ചേർന്ന് ധന്യമാക്കണം, ധന്യമായി തീരണമെന്ന് മഹാഗുരു ഇവിടെ ഈ 100-ാമത്തെ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. ഇവിടെ ഈ ഒരു ശ്ലോകത്തെക്കുറിച്ച് വിശാലമായ വിവരണങ്ങളൊക്കെ മുമ്പ് നടന്നിട്ടുണ്ട്, പല പ്രഭാഷകരും നടത്തിയിട്ടുണ്ട്. പരിമിതമായ സമയത്തെ മാനിച്ചുകൊണ്ട് ഇതിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. മഹാഗുരുവിൻ്റെ ഈ മഹനീയമായ പരിനിർവാണത്തിൻ്റെ ഈ സുദിനം എല്ലാവർക്കും എല്ലാ നന്മകളും ഭവിക്കട്ടെ എന്ന പ്രാർത്ഥനകളോടെ എല്ലാ ആയുസ്സും വകുസും ആരോഗ്യവും എല്ലാം നൽകട്ടെ, സമ്പൽ സമൃദ്ധി സൗഭാഗ്യങ്ങളുണ്ടാകട്ടെ എന്ന ഹൃദ്യമായ ധന്യമായ പ്രാർത്ഥനകളോടെ ആത്മോപദേശശതകം മഹായജ്ഞാചരണം എന്ന ഈ മഹനീയ ഉദ്യമത്തിന് ഇവിടെ ഈ വർഷത്തെ ഈ ഉദ്യമത്തിന് സമാപനം കുറിക്കുന്നു. എല്ലാ പ്രാർത്ഥനകളോടും എല്ലാ ഐശ്വര്യങ്ങളും ഏവരിലും നിറയട്ടെ എന്ന നിറഞ്ഞ മനസ്സോടെയുള്ള ചിന്തകളോടും കൂടി ഭഗവാന്റെ പാദങ്ങളിൽ ഇത് സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികൈ നമഃ.